നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. എല്ലാം പാഴായി, ഇനി രാഷ്ട്രപതി ഭരണം. ജമ്മു കാശ്മീരിൽ രാഷ്ട്രപതി ഭരണം. കേന്ദ്ര സർക്കാരിന്റെ ശുപാർശയ്ക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. സംസ്ഥാനത്ത് രാഷ്ട്രീയ അനിശ്ചിതാവസ്ഥയെന്ന് ഗവർണർ NN Vora കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയത് ഇന്നലെ. PDP BJP സഖ്യചർച്ച പാതി വഴിയിൽ അലസിയതിനെ തുടർന്ന് സർക്കാർ രൂപീകരണം തൃശങ്കുവിൽ. രാഷ്ട്രപതി ഭരണത്തിന് കളമൊരുങ്ങിയത് കാവൽ മുഖ്യനാകാനില്ലെന്ന് ഒമർ അബ്ദുള്ള കൂടി അറിയിച്ചതോടെ. സർക്കാർ ഭൂമിയിലെ കള്ളക്കളി പൊളിയും. തലസ്ഥാനത്ത് പാറ്റൂരിലെ വിവാദ ഭൂമിയിൽ ക്രമക്കേടെന്ന് ADGP report. അധികാര ദുർവിനിയോഗത്തിൽ കളക്ടർമാർ ഉൾപ്പെടെ 15 ഉന്നതർ. ഭൂമിയുടെ പോക്കുവരവ് റദ്ദാക്കി നിർമ്മാണ അനുമതി എടുത്തുകളയാൻ നിർദ്ദേശം. ഫ്ളാറ്റ് റിസീവറെ ഏൽപ്പിക്കണം. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ലോകായുക്തയുടെ കേസ്. ചീഫ് സെക്രട്ടറി ഭരത് ഭൂഷണ് ADGPയുടെ ക്ലീൻ ചിറ്റ്. ഗുരുതര വീഴ്ച വരുത്തിയത് കോർപ്പറേഷൻ ജല അതോറിറ്റി ഉന്നത ഉദ്യോഗസ്ഥർ. സിഡ്നിയിലും നാണംകെട്ട് ഇന്ത്യ. അവസാന ടെസ്റ്റിലും രക്ഷയില്ലാതെ ഇന്ത്യ. സിഡ്നിയിൽ ഓസീസ് മികച്ച നിലയിൽ. രണ്ടാം ഇന്നിംഗ്സിൽ ഓസീസിന് 4 വിക്കറ്റ് ശേഷിക്കെ 348 റൺസിന്റെ കൂറ്റൻ ലീഡ്. റൺമഴയായി സ്റ്റീവൻ സ്മിത്തും ജോ ബേൺസും. ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 475 റൺസിന് ഓൾ ഔട്ട്. നാലാം ദിനം നാണക്കേട് ഒഴിവായത് അശ്വിന്റെ അർദ്ധ സെഞ്ചുറിയിൽ. പരമ്പര തോറ്റ ഇന്ത്യക്ക് നാലാം ടെസ്റ്റ് അഭിമാന പോരാട്ടം. മറ്റു വാർത്തകൾ. സ്റ്റാലിന്റെ മോഹങ്ങൾക്ക് തിരിച്ചടി. DMK പ്രസിഡന്റായി വീണ്ടും കരുണാനിധി. പ്രസിഡന്റായി തുടർച്ചയായി 11-ാം വർഷം. നേതൃപദവിയിലെ തർക്കത്തിൽ പാർട്ടി സ്ഥാനം രാജിവെക്കുമെന്ന് സ്റ്റാലിൻ രാജിഭീഷണി മുഴക്കിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ കേസിൽ ലഷ്കർ ഇ തോയ്ബ കമാൻഡർ സക്കിയൂർ റഹ്മാൻ ലഖ്വിക്ക് ജാമ്യം. പാക് സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചതിനാൽ മുംബൈ ഭീകരാക്രമണത്തിലെ സൂത്രധാരന് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാനാകില്ല. Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.